Hi dear friends, welcome to Ruchi Lab. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നമ്മൾ മുമ്പും ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങ് കറികൾ ചെയ്തിട്ടുണ്ട്. ഗരം മസാലയും മറ്റും ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുക. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള urulakizhangu Curry എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് 4 കപ്പ് അളവിൽ ഇതുപോലെ മീഡിയം പീസുകളായിട്ട് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇത് 750 ഗ്രാമുണ്ട്. മീഡിയം സൈസുള്ള 4ഓ 5ഓ ഉരുളക്കിഴങ്ങ് വേണ്ടി വരും. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം, വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് കൂടുതൽ ചേർക്കരുത്, കാരണം നമ്മൾ ഈ കറിയിലേക്ക് വളരെ കുറച്ച് അളവിൽ മാത്രമേ വെള്ളം ചേർക്കുന്നുള്ളൂ. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ വരുന്നവരെ വേവിക്കുക. ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്ക് വേണ്ട മസാലകളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് വെക്കുക. മസാലയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റവ് ഓൺ ചെയ്യുക. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മാത്രം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ. നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചേർക്കുന്നത്. ഇനി അഥവാ കാശ്മീരി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഗരം മസാല 1 ടീസ്പൂൺ, 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല 1 ടീസ്പൂൺ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ അതിന് പകരം ബീഫ് മസാലയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ അത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മസാല നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോകും. കുരുമുളക് പൊടി എപ്പോഴും ഫ്രഷായിട്ട് തന്നെ പൊടിച്ചത് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും. ഇതിപ്പം മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ താനെ പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. വിസിൽ ഓപ്പൺ ചെയ്തിട്ട് എയർ ഒഴിവാക്കരുത്. മസാലയൊക്കെ റോസ്റ്റായി വരുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോവും. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം. അതുവരെ വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് 3-4 മിനിറ്റ് സമയം റോസ്റ്റ് ചെയ്യുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി പെട്ടെന്ന് തന്നെ ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റണം.
പാനൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ കറിക്ക് എണ്ണ ഒരല്പം കൂടുതൽ വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 6ഓ 7ഓ വലിയ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഏകദേശം 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ വേവിക്കുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ ക്രോസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് സമയം ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് 3 മീഡിയം സൈസ് സവോള ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. സവോള പെട്ടെന്ന് കുക്കാവാൻ വേണ്ടി മാത്രം വളരെ കുറഞ്ഞ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. സവോള നന്നായിട്ട് കുക്ക് ചെയ്ത് നല്ല ബ്രൗൺ കളറാക്കി എടുക്കുമ്പോഴാണ് ഈ കറിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. കളറൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 2 വലിയ തക്കാളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടയുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് സമയം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. തക്കാളി എടുക്കുമ്പം പുളി കുറഞ്ഞ നല്ല പഴുത്ത തക്കാളി എടുക്കുക. തക്കാളിയൊക്കെ ഇതുപോലെ എണ്ണ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരല്ലി കറിവേപ്പിലയും ചേർത്ത് 1-2 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയെല്ലാം ഇതിൽ നന്നായിട്ട് കോട്ടാവണം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അല്പം വേവ് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഈ പ്രെഷർ കുക്കറിൻ്റെ ആമസോൺ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. വളരെ ഫേമസ് ബ്രാൻഡിൻ്റെ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് 60% ഓഫർ പ്രൈസിൽ കിട്ടിയപ്പോൾ അതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഓഫർ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല, ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് വെള്ളത്തോടു കൂടി തന്നെ പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊരു ഉടഞ്ഞ രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. ഇതല്പം ഡ്രൈ ആയിട്ടുണ്ട്. ഞാനൊരു 1/4 കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിയില ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. മല്ലിയില ചേർക്കുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും കറിക്ക്, അതുകൊണ്ടത് സ്കിപ്പ് ചെയ്യരുത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള urulakizhangu Curry റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ മുമ്പ് ചെയ്ത ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കറിക്ക് വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. നിങ്ങൾ ഈ കറി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.